ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഹാജുവിനെ വിളിക്കാൻ സ്കൂളിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇക്കാക്ക് ഇന്നലെ നൈറ്റ് ആയതുകൊണ്ട് ഇക്ക വന്ന് കിടന്ന് നല്ല ഉറക്കമാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ് ഹാജറായി പോയി നീ വിളിച്ചുകൊണ്ട് വരണേന്ന്. അപ്പോൾ 3 മണിക്കാണ് ഹാജറായി വിടുന്നത്. അപ്പോൾ ഇന്ന് ഹാജി സ്കൂളിൽ പോകാത്തതുകൊണ്ട് നേരെ ഞാൻ ഹാജറായി വിളിക്കാൻ വേണ്ടി പോയി. ഹാദി ഉണ്ടെങ്കിൽ 3:45-ഒക്കെ ആകുമ്പോൾ പോയി വിളിച്ചാൽ മതി. ഹാദി ഇല്ലാത്തതുകൊണ്ട് 3 മണിക്ക് അവളെ വിടും. അപ്പോൾ അങ്ങനെ പോയി വിളിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് കുറച്ച് നേരം ഞാൻ അവിടെ നിന്ന്. ഞാൻ നേരത്തെ അപ്പോൾ 2:58-ഒക്കെ ആയപ്പോൾ അവിടെ എത്തി കേട്ടോ. പതുക്കെ നടന്ന് വന്നപ്പോഴത്തേക്ക് 2:58-ഒക്കെ ആയി. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് 3 മണിക്ക് ശേഷമേ നമുക്ക് ഗ്രൗണ്ടിലോട്ട് പ്രവേശനം. അപ്പോഴത്തേക്കും ഒരാൾ അവിടെ നിന്ന് നടന്ന് പോകുന്നുണ്ട് കേട്ടോ. അത് ഹാജു. പക്ഷേ എന്നെ കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായില്ല, എന്നെ കണ്ടില്ല.
മിസ്സേ പതുക്കെ പോയായിരുന്നോ?
നേരെ ഞാൻ ക്ലാസ്സിലോട്ട് വന്നു. എന്നിട്ടും ഹാജു എന്നെ കാണുന്നില്ലേ. ഹാജുവിന്റെ കൂട്ടുകാരെല്ലാം പറയുന്നുണ്ട് ഹാജു നിന്റെ മുന്നേ വന്ന് മുന്നേ വന്നു. അപ്പോൾ നാളെ 3:45-നല്ലേ എണീക്കുന്നത്. അങ്ങനെ ഹാജുവിന്റെ മിസ്സാണ്. നേരത്തെ ഹാജുവിന്റെ മിസ്സ് വേറെ ആയിരുന്നു, ഇപ്പം മിസ്സായിട്ട് പഠിപ്പിക്കുന്നത്. ആ മിസ് ഇപ്പം ലീവാണ് കേട്ടോ. അങ്ങനെ ഹാജു താണ്ട് എന്നെ കണ്ടപ്പോൾ നിർത്തിപ്പോയി. ഞാൻ നേരത്തെ വിളിക്കുകയാണ്. വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.